മമ്മൂക്ക ഭയങ്കര പാവമാണ്. എനിക്കൊരു വലിയൊരു ആക്ടർ ആവണമെന്നാണ് ആഗ്രഹം.
നമസ്കാരം. ഇന്ന് മറുനാടൻ പരിചയപ്പെടുത്തുന്നത് ഒരു വ്യത്യസ്തമായ നേട്ടം കൈവരിച്ച പതിനൊന്നുകാരനെയാണ്. തിരുവനന്തപുരം സ്വദേശിയായ ishan എം ആൻഡോയെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇന്റർനാഷണൽ സെലിബ്രിറ്റി കിഡ് മോഡലാണ് ishan. ഇഷാന്റെ വിശേഷങ്ങളിലേക്ക്. മോനെ, എന്തുണ്ട് വിശേഷം?
എനിക്ക് സുഖമാണ്.
സുഖമാണ്. എത്രയിലാണ് മോൻ പഠിക്കുന്നത്?
ഞാൻ ഇപ്പോൾ ആറിലാണ്.
ആറിലാണ്.
ആ,
ഓക്കെ. വലിയ മോഡലായി മാറിയിരിക്കുകയാണ്. ഇതിനാരാണ് പ്രചോദനം നൽകുന്നത്? എത്രാമത്തെ വയസ്സ് വരെ തുടങ്ങി?
ഞാൻ രണ്ടാം വയസ്സിലാണ് ഇത് തുടങ്ങിയത്. എൻ്റെ അമ്മയ്ക്ക് ഞാൻ വലിയ ഒരു സെലിബ്രിറ്റി, ഒരു ആക്ടർ ആവണമെന്നാണ് എൻ്റെ അമ്മയുടെ ഭയങ്കര ആഗ്രഹം. പിന്നെ എൻ്റെ അമ്മയും അപ്പൂപ്പനും ഭയങ്കര സപ്പോർട്ട് എനിക്ക് തരണുണ്ട് ഈ fashion ഷോയ്ക്ക് വേണ്ടി.
fashion ഷോയ്ക്ക് ഈ രണ്ടാം ആദ്യമായിട്ട് ഇത് ചെയ്തതൊക്കെ ഓർമ്മയുണ്ടോ മോന്?
ഇല്ല, ഓർമ്മയില്ല. ഞാൻ രണ്ട് വയസ്സിലാണ് തുടങ്ങിയത്. അപ്പം ചെറുതായിട്ടൊരു ഓർമ്മയുണ്ട്.
ആദ്യ ടൈറ്റിൽ ചെയ്തത്, അതായത് മോന് എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ആദ്യം എനിക്ക് ടൈറ്റിൽ കിട്ടിയത് തേർഡാണ്. അത് എട്ട് വയസ്സായിരുന്നപ്പോഴാണ് എനിക്ക് ആ ടൈറ്റിൽ കിട്ടിയത്. അത് എമിറേറ്റ്സിൽ കിട്ടിയതാണ് ആ ടൈറ്റിൽ.
എമിറേറ്റ്സിലാണ് കിട്ടിയത്. ഓക്കെ. അത് പോയതൊക്കെ ഓർമ്മയുണ്ടോ മോനെ?
ആ, അത് പോയതൊക്കെ ഓർമ്മയുണ്ട്. അത് എറണാകുളത്ത് വെച്ചായിരുന്നു ഷൂട്ട്.
എറണാകുളത്ത് വെച്ചാണ്. എത്ര ടൈറ്റിലുകൾ നിലവിൽ ലഭിച്ചിട്ടുണ്ട് മോനെ?
എനിക്ക് നിലവിൽ ഇരുപത്താറ് ടൈറ്റിലുണ്ട്.
ഇരുപത്തിയാറ് ടൈറ്റിൽ. ഓ, ഇരുപത്തിയാറ് ടൈറ്റിലുകൾ. ഏറ്റവും അവസാനം വാങ്ങിയത് എവിടുന്നാണ്?
ഏറ്റവും അവസാനമായി രാജസ്ഥാൻ ജയ്പൂരിലായിരുന്നു.
ആ,
അത് റോയൽ കിഡ് ഇന്റർനാഷണൽ ഇന്ത്യയിലായിരുന്നു കിട്ടിയത്. ഞാനിപ്പോൾ റോയൽ കിഡ് ആണ്.
റോയൽ കിഡാണ്. ഓക്കെ. ഈ ഹെയർ സ്റ്റൈലൊക്കെ കൊള്ളാമല്ലോ. ഇത് പിന്നെ ആരാണ് ഇതിൻ്റെ ഈ കോസ്റ്റ്യൂം ഡിസൈനിങ്ങും മറ്റ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ആരാണ്?
എൻ്റെ സ്റ്റൈലമ്മ ഗ്രീൻ ട്രെൻഡ്സ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്, അവിടെ കൊണ്ടുപോയി മുടിയൊക്കെ വെട്ടിക്കും.
ആ,
പിന്നെ ഡിസൈനർ എന്ന് പറയുമ്പോൾ എനിക്ക് കുറേ ഡിസൈനറുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് ചെയ്ത ഡിസൈനർ കണ്ണൂരായിരുന്നു.
കണ്ണൂരായിരുന്നു. ഓക്കെ. മോൻ തായ്ലൻഡിലൊക്കെ പോയി എന്ന് പറയുന്നത്.
ആ, തായ്ലൻഡിൽ പോയി വേൾഡ് ഫൈനൽസിൽ വിന്നറായി.
ആ, വേൾഡ് ഫൈനൽസ് വിന്നറായി.
അത് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ലപോലെ ജയിക്കാൻ പറ്റി.
ആ ആ,
എനിക്ക് നാല് ടൈറ്റിൽ അതിൽ നിന്ന് കിട്ടി.
ഓക്കെ.
എക്സ്ട്രീം ടാലൻറ്റും പിന്നെ ബെസ്റ്റ് കോസ്റ്റ്യൂംസ്. രണ്ട് കോസ്റ്റ്യൂം ഉണ്ടായിരുന്നു, നാഷണൽ കോസ്റ്റ്യൂമും സ്യൂട്ടും. അത് രണ്ടിലും കിട്ടി എനിക്ക് ബെസ്റ്റ്.
സ്യൂട്ടും കിട്ടി. ഓക്കെ. ഇതിൽ ലഭിച്ചതിൽ ഏറ്റവും വലിയത് ഏതാണെന്ന് അറിയാവോ? ഈ പ്രൈസ് ലഭിച്ചതില്ല, അവാർഡ്.
എന്തോ എനിക്ക് എല്ലാം വലുതായിട്ട് തോന്നുന്നു.
എല്ലാം വലുതാണ്.
പക്ഷെ എനിക്ക് തായ്ലാൻഡിലാണ് ഏറ്റവും ആഗ്രഹം ഉണ്ടായിരുന്നത് ചെയ്യാൻ.
ആ
അപ്പോൾ അതാണ് എനിക്ക് ഞാൻ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ ഷോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഷോ. അത് ചെയ്ത് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു, പിന്നെ ജയിച്ച്.
ഓക്കെ, അമ്മ നല്ല സപ്പോർട്ടാണ്.
അമ്മയും നല്ല സപ്പോർട്ടാണ്, അപ്പൂപ്പനും നല്ല സപ്പോർട്ടാണ്.
ഇതിനോടകം എഴുപത്തിയഞ്ചിൽ പരം ഷോകളിൽ പങ്കെടുക്കുകയും അതിൽ തന്നെ ഇരുപത്തിയഞ്ചോളം ടൈറ്റിൽ വിന്നറായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു എന്നത് ഈ കുരുന്നുമിടുക്കൻ്റെ നേട്ടങ്ങൾ തന്നെയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഏഴോളം ഷോകളിൽ ishan മത്സരാർത്ഥിയായിരുന്നു. അതിലേറെ ശ്രദ്ധേയമായത് തായ്ലൻഡ് ബാങ്കോക്കിൽ വെച്ച് നടന്ന world final junior model international title winner ഇഷാനായിരുന്നു എന്നതാണ്. കൂടാതെ ഈയൊരു കോമ്പറ്റീഷനിലൂടെ ടൈറ്റിലിനോടൊപ്പം തന്നെ best suit award, best creativity, national costume award, extreme talent പുരസ്കാരം തുടങ്ങി നാലോളം പുരസ്കാരങ്ങളും ഇഷാനെ തേടി എത്തിയിരുന്നു. ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ കരിയറിൽ നേടാവുന്നതിൽ മികച്ച നേട്ടം തന്നെയായിരുന്നു ഈ ടൈറ്റിൽ വിന്നർ നേട്ടം. ഇരുപതോളം രാജ്യങ്ങളിൽ നിന്നുള്ള കുഞ്ഞു മത്സരാർത്ഥികളെ പുറകിലാക്കിയായിരുന്നു ishan ഈ വിജയം നേടിയത്. ഏതാണ്ട് പത്ത് വർഷത്തെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ J M I world final എന്നത്. കേരളത്തിലെ ആദ്യ മോഡലിംഗ് കമ്പനിയായ അൻഷാദ് അസീസിന്റെ എമിറേറ്റ്സ് fashion വീക്ക് സെക്കൻഡ് ആയി രണ്ടാം വയസ്സിൽ ആദ്യത്തെ മോഡലിംഗ് പുരസ്കാരത്തിന് ishan തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് മത്സരങ്ങളുടെയും വിജയത്തിൻ്റെയും തേരോട്ടമായിരുന്നു. എട്ട് മാസത്തിനുള്ളിൽ പതിനാറോളം മത്സരങ്ങളുടെ ടൈറ്റിലുകളാണ് ഈ കുരുന്നു പ്രതിഭയെ തേടിയെത്തിയത്. അങ്ങനെ ആഗോള fashion ലോകത്ത് അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി കിഡ് മോഡലായി ishan മാറി. എങ്ങനെയാ ഭക്ഷണക്രമങ്ങളൊക്കെ ഉണ്ടോ മകനെ? ഇന്ന ഫുഡ് കഴിക്കണം കഴിക്കണ്ട എന്നൊക്കെ അമ്മയൊക്കെ പറയാറുണ്ടോ?
ആ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഹോട്ടൽ ഫുഡൊക്കെ തരുള്ളൂ.
തരും.
ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ആഗ്രഹം വരുമ്പം ഇടയ്ക്കിടയ്ക്ക് അമ്മ വാങ്ങിച്ചു തരും, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ എക്സസൈസ് ചെയ്യും, കുറച്ച് എക്സസൈസൊക്കെ.
പുഷപ്പൊക്കെ എടുക്കാറുണ്ടോ?
ആ എടുക്കാറുണ്ട്, ഒരു ഫിഫ്റ്റീൻ എടുക്കാറുണ്ട്.
എത്ര പുഷപ്പ് എടുക്കും? ഓക്കെ. ഇതിന് ട്രെയിനർ ഉണ്ടോ?
ട്രെയിനറില്ല, ഞാൻ സെൽഫായിട്ട് ചെയ്യും, യൂട്യൂബിൽ നോക്കി.
ചെയ്യും. യൂട്യൂബിൽ നോക്കിയാണ് ചെയ്യാറ്.
ആ
ആരാണ് യൂട്യൂബിൽ നോക്കി ഇതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞത്?
ആരും പറഞ്ഞില്ല, എൻ്റെ ഒരു ആഗ്രഹം ചെയ്തു.
പറഞ്ഞില്ലേ? ഓക്കെ. ഈ മോൻ മോഡലാണ് എന്ന് സ്വന്തം തോന്നിയത് എപ്പോഴാണ്, ഓർമ്മയുണ്ടോ? ആ,
അത് ഞാൻ രണ്ട് വയസ്സിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. അമ്മ കൊണ്ടാക്കിയപ്പോൾ തന്നെ എനിക്കൊരു ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ഈ fashion ഷോയിലൊക്കെ എല്ലാം ചെയ്യുമ്പോൾ നല്ല രസമുണ്ടായിട്ട് തോന്നി, അപ്പം ചെയ്തു.
ഈ ഫീൽഡ് ഇഷ്ടമാണ്.
ആ ഈ ഫീൽഡ് ഇഷ്ടമാണ്.
ഓക്കെ. പിന്നെ ഏത് സെലിബ്രിറ്റിയാണ് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം മോന്?
മമ്മൂക്ക
മമ്മൂക്ക. എന്തുകൊണ്ട്?
മമ്മൂക്ക ഭയങ്കര പാവമാണ്, പിന്നെ ഭയങ്കര സ്റ്റൈലാണ്, നല്ല ആക്ടിങ്ങുമാണ്.
ലുക്കാണ് പ്രധാനമായും ഇഷ്ടം.
ഏതൊക്കെ താരങ്ങളെ നേരിട്ട് കണ്ടിട്ടുണ്ട് മോഹൻ?
ഞാൻ ടൊവിനോ സാറിനെ കണ്ടിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ജയസൂര്യ, അങ്ങനെ കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട്.
സുരേഷ് ഗോപി കണ്ടോ?
സുരേഷ് ഗോപിനെ കണ്ടിട്ടുണ്ട്.
ഈ ടൊവിനോനെ കണ്ടു എന്ന് പറഞ്ഞു. എന്താ ടൊവിനോ എന്താ പറഞ്ഞത്?
ടൊവിനോ എൻ്റെ ഹെയർ സ്റ്റൈൽ നല്ല ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
എവിടെ വെച്ചിട്ടായിരുന്നു കണ്ടത്?
അത് ബിഗ് സ്ക്രീൻ അവാർഡ് എനിക്ക് കിട്ടിയ സമയത്തായിരുന്നു കണ്ടത് ഞാൻ.
ഏത് വർഷമാണെന്ന് ഓർമ്മയുണ്ടോ മോന്?
അത് ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീ ആണ്.
ഓക്കെ ഓക്കെ. മമ്മൂക്കാനെ ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല, ഭയങ്കര ആഗ്രഹമുണ്ട് കാണണമെന്ന്.
ആ, മമ്മൂക്കനെ കാണണമെന്നാണ് ആഗ്രഹം.
ആ, എൻ്റെ ഭയങ്കര ആഗ്രഹമാണ് മമ്മൂക്കയെ കാണണമെന്ന്.
സുരേഷ് ഗോപി അങ്കിളിനെ കണ്ടായിരുന്നു?
ആ, കണ്ടായിരുന്നു.
എന്ത് പറഞ്ഞു മോനോട്?
ഒന്നും പറഞ്ഞില്ല, പക്ഷെ നമ്മൾ ഫോട്ടോ എടുത്തു, നല്ല രസമായിരുന്നു.
ഫോട്ടോ എടുത്തോ?
ആ ആ കേട്ടോ വിളിച്ചു.
കെട്ടിപ്പിടിച്ചോ? ഓക്കെ. വേറെ ആരെങ്കിലും കണ്ടിരുന്നോ?
വേറെ വേറെ ആരെയും എനിക്ക് ഓർമ്മയില്ല പേര് പേര് പേര്
ഓർമ്മയില്ല. ഈ ഗ്ലാസ് എപ്പോഴും ഇടാറുണ്ടോ?
ആ, ഇടാറുണ്ട്.
ഇടാറുണ്ട്. ഓക്കെ.
ഷോ ചില ഷോയ്ക്ക് നമ്മൾ ഇടാറുണ്ട്.
ഷോസിന് സ്കൂളിൽ പോകുമ്പോൾ ഇടാറില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ. എവിടെയാ പഠിക്കുന്ന മകൻ?
ഞാൻ ലെക്കോൾ ചെമ്പയിലാണ് പഠിക്കുന്നത്.
ഈ ഹെയർ സ്റ്റൈലൊക്കെ പൊതുവെ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തെ ഇത്തരം ഹെയർ സ്റ്റൈലൊന്നും നമ്മൾ മുടി വളർത്തിയാൽ തന്നെ ടീച്ചേഴ്സ് വഴക്ക് പറയുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പം ഈ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണോ, എങ്ങനെയാണ്?
ആ, ടീച്ചേഴ്സൊക്കെ സപ്പോർട്ടാണ്. പിന്നെ ഈ ഹെയർ സ്റ്റൈലിന് പെർമിഷൻ എടുത്തിട്ടുണ്ട് സ്കൂളിൽ.
പെർമിഷൻ എടുത്തു, പ്രത്യേക പെർമിഷനൊക്കെ എടുക്കും.
ആ ആ പെർമിഷൻ ഒക്കെ എടുത്തിട്ടുണ്ട്.
ഓക്കെ. ഈ പിന്നെ ഈ സ്റ്റൈലൊക്കെ കാണുമ്പോൾ സുഹൃത്തുക്കളൊക്കെ ഫ്രണ്ട്സൊക്കെ എന്താണ് പറയാറ്?
ഫ്രണ്ട്സിന് ഫ്രണ്ട്സ് നമ്മൾ ഭയങ്കര സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്,
പിന്നെ ഫ്രണ്ട്സിന് എൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഓക്കെ. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാരാണ്?
നന്ദകിഷോർ, മെഹുൽ, വിനായക്, സായി, അങ്ങനെ കുറേ പേരുണ്ട്.
ഓക്കെ. ഇവരൊക്കെ കട്ട സപ്പോർട്ടാണ്.
ആ, സപ്പോർട്ട്, കട്ട സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. ഈ കാതിലൊക്കെ കുത്തിയത് എപ്പോഴാണ് ഓർമ്മയുണ്ടോ?
ആ, ഇത് ഈ വർഷം തന്നെ.
ഈ വർഷം ആര് പറഞ്ഞിട്ടാ കുത്തിയത്?
ഇത് എനിക്കിഷ്ടം, എനിക്കും ഇഷ്ടമായി, എൻ്റെ അമ്മയ്ക്കും ഇഷ്ടമായി. അപ്പം വാങ്ങിച്ചു.
ഓക്കെ. ഈ കോസ്റ്റ്യൂമൊക്കെ ആരാ സെലക്ട് ചെയ്യാറ് മോൻ്റെ?
എൻ്റെ അമ്മ,
അമ്മയാണ്. എല്ലാം എല്ലാ കാര്യങ്ങളും.
എല്ലാ അമ്മ.
ഓക്കെ. മോൻ എന്താണ് ആഗ്രഹം ആവണം?
എനിക്കൊരു വലിയൊരു ആക്ടർ ആവണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം
പിന്നെ മമ്മൂക്കയോട് ആക്ട് ചെയ്യണമെന്ന്.
മമ്മൂക്കയുടെ ആക്ട് ചെയ്യാൻ. ഓക്കെ. മമ്മൂക്ക ഇത് കണ്ടാൽ മമ്മൂക്കനോട് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും മമ്മൂക്ക കണ്ട ഇത്, ഭയങ്കര സന്തോഷമായിരിക്കും. ഞാൻ തുള്ളിച്ചാടും, നല്ല എനിക്ക് സന്തോഷമായിരിക്കും.
ഓക്കെ.
ഓട്ടെ.
ഈ fashion മേഖലയിൽ ഇനിയിപ്പോൾ ഒരുപാട് റെക്കോർഡുകളുണ്ട്, വേൾഡ് റെക്കോർഡൊക്കെ ഉണ്ട്. അതൊക്കെ നേടണമെന്ന് ആഗ്രഹമുണ്ടോ മോന്?
ആ, അതൊക്കെ നേടാൻ ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു അതിനുവേണ്ടി ആഗ്രഹിക്കുകയാണ്.
ഒരു പിന്നെ കോമ്പറ്റീഷന് പങ്കെടുക്കുന്നതിന് മുൻപ് ഈ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും? ഭക്ഷണം, എക്സസൈസ്, അങ്ങനെ എന്തെങ്കിലും പിന്നെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ? ഹോംവർക്ക് എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
അത് ഞാൻ ഷോയ്ക്ക് മുമ്പ് അവർ ഒരു ഗ്രൂമിങ് സെക്ഷൻ തരും. അതിലും നമ്മൾ ചെയ്തിട്ട് അതിനു മുമ്പ് നമ്മൾ അതുൽസ് അക്കാഡമിയിൽ ഞാൻ പോയിട്ട് പഠിക്കും.
അതുകൂടാതെ നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടായ കോമ്പറ്റീഷൻ ഏതായിരുന്നു?
നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നത് അത് എല്ലാ ഷോയും എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടായി. ഈ തായ്ലാൻഡും യു എ ഇയും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് പുതിയ ഫ്രണ്ട്സിനെ കിട്ടി. പിന്നെ തായ്ലാൻഡിൽ വെച്ച് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഭയങ്കര പാടുമായിരുന്നു.
ഇപ്പം പിന്നെ ആൾക്കാരൊക്കെ തിരിച്ചറിയുന്നുണ്ടോ?
ആൾക്കാരൊക്കെ കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ തിരിച്ചറിയുന്നുണ്ട്.
തിരിച്ചറിയുന്നുണ്ട്. ഈ ഫാമിലിയൊക്കെ എന്ത് പറയുന്നു? ഈ ഒരു വലിയ നേട്ടമൊക്കെ കൈവരിച്ചിരിക്കുകയാണ് മകൻ.
അവർ ഹാപ്പിയാണ്. പിന്നെ അവർക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ അവർ ഞാൻ കൊച്ചുമോനൊക്കെ ആയതുകൊണ്ട്.
നിലവിലെ ആഡ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ നിങ്ങൾ?
ആ, ഞാൻ നിലവിൽ ആഡൊക്കെ ചെയ്തിട്ടുണ്ട്. മാക്സിൻ്റെ ആയിരുന്നു.
മാക്സിൻ്റെ മറ്റെന്തെങ്കിലും
ആൽബം ചെയ്തിട്ടുണ്ട്. രാജസ്ഥാനിൽ ഞാൻ ഒരു ആൽബം ചെയ്തു.
ആൽബം?
ആ,
ഓക്കെ, അത് റിലീസായോ?
റിലീസായില്ല. റിലീസാവും, അവർ എഡിറ്റിംഗ് ഒക്കെ ചെയ്യായിരുന്നു.
എഡിറ്റിംഗ് ഒക്കെയാണ്. ഓക്കെ, എപ്പോഴാണ് റിലീസാവുക?
അതറിയില്ല.
നമുക്കൊക്കെ എപ്പോഴാണ് ഇത് എന്ന് കാണാൻ സാധിക്കുക?
അത് ഇറങ്ങി ഇറങ്ങിയില്ല, നമുക്ക് അറിഞ്ഞൂടാ.
ഓക്കെ, മോൻ അറിയില്ല എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് അത് കാത്തിരിക്കാം. മോൻ്റെ നിരവധി ചിത്രങ്ങളും പരസ്യങ്ങളും സിനിമാ മേഖലയിൽ ഉൾപ്പെടെ നമുക്ക് ഇഷാനെ കാണുവാൻ സാധിക്കും എന്ന പ്രതീക്ഷയും നിലനിൽക്കും. ശരി, എന്തായാലും ishan എം ആൻഡോ വലിയ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. വേൾഡ് റെക്കോർഡ് ലഭിക്കണം, മമ്മൂക്കയെ കാണണം. ഒരുപാട് സെലിബ്രിറ്റികളുമായൊക്കെ ഇദ്ദേഹം സമയം ചെലവിട്ട ഒരു വ്യക്തിയാണ്. പതിനൊന്നുകാരനാണ് എന്നതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. തിരുവനന്തപുരം സ്വദേശിയാണ്. നമുക്ക് മലയാളികൾക്ക് എല്ലാവർക്കും തന്നെ അഭിമാനിക്കാവുന്ന നേട്ടം തന്നെയാണ് ishan കൈവരിച്ചിരിക്കുന്നത് എന്നതിൽ സംശയമില്ല. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.